പെരിങ്ങത്തൂർ എൻഎഎം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനവും വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സജീവൻ ചെമ്മരത്തൂർ നിർവഹിച്ചു.
ഹെഡ്മാസ്റ്റർ വി കെ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ കെ ടി ജാഫർ, വിദ്യാരംഗം കോർഡിനേറ്റർ റഫീഖ് കാരക്കണ്ടി, സ്റ്റാഫ് സെക്രട്ടറി എം മുഹമ്മദ് ഹാരിസ്, SRG convener A P Rasheed, K P Abdurahman, P K Abdullais, P Faizunnisa, Rithvika എന്നിവർ സംസാരിച്ചു.
ഹൃദയത്തിൽ സ്നേഹത്തിന്റെ കയ്യൊപ്പിട്ട് നന്മ സൂക്ഷിക്കുന്ന എൻഎഎംഎച്ച്എസ്എസിലെ എന്റെ പ്രിയപ്പെട്ട പ്രതിഭകളെ, വികൃതികളെ, കുസൃതികളെ, കുരുത്തം കെട്ടവരെ, റോസാപ്പൂക്കളെ, തുമ്പപ്പൂക്കളെ, സുന്ദരികളെ, സുന്ദരന്മാരെ, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. ഒരു അനുസ്മരണ പ്രഭാഷണം എന്നൊക്കെ പറയുമ്പോൾ വന്ന് സുഖമായിട്ട് ഉറങ്ങാം എന്നുള്ളൊരു ചിന്തയിലേക്കും ചിലപ്പോൾ പലരും ഇവിടെ വന്നിട്ടുണ്ടാവുക. എന്തായാലും ഞാൻ ഉറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പാടിയും പറഞ്ഞും നിങ്ങളോട് സംസാരിക്കാനാണ്.